നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൊൻഡിഓറിനേക്കാൾ പ്രാധാന്യമുള്ളത് ഇവിടെ കളിക്കുക എന്നുള്ളതാണ്, ഈ ടീമിനോടൊപ്പം കിരീടം ചൂടുക എന്നുള്ളതാണ്. ബാലൊൻഡിഓർ വെറും പേഴ്സണലായിട്ടുള്ളൊരു നേട്ടമല്ലേ, ഇൻഡിവിജ്വലായിട്ടുള്ള നേട്ടമല്ലേ? അതിനപ്പുറം ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് ഈ ടീമിനോടൊപ്പമുള്ള കിരീടങ്ങൾക്കാണ്. ഇവിടെ ചരിത്രം കുറിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. Kylian Mbappe യാണ്. Mbappe നീണ്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം മാർക്കയോട് പറയുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ബാലൊൻഡിഓർ എന്ന് പറഞ്ഞാൽ പേഴ്സണലായിട്ടുള്ളൊരു നേട്ടമാണ്, ഒരു ഇൻഡിവിജ്വലായിട്ടുള്ള നേട്ടം. തീർച്ചയായിട്ടും ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ തുടരുക, ഇവിടെ കളിക്കുക, റയലിൽ കളിക്കുക എന്നുള്ളതാണ്. ഈ ടീമിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാവുക, ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാവുക എന്നുള്ളത് പ്രൈസ്ലെസ് ആണ്. സോ ഞാൻ ഇവിടെ ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുന്നതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് മുന്നോട്ട് പോകും. പിന്നെ ഗോളുകളുടെ കാര്യം, എനിക്ക് ഗോളുകൾ അടിക്കണം, ശരിയാണ്. പക്ഷേ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ഇവിടെ ചരിത്രം കുറിക്കുക, ഒരുപാട് കിരീടങ്ങൾ ചൂടുക, Laliga നേടുക, ചാമ്പ്യൻസ് ലീഗ് നേടുക. എല്ലായ്പ്പോഴും ഞാൻ ടൈറ്റിലിൽ തന്നെയാണ് ഫോക്കസ് ചെയ്തത് ഏതുകൂടി Mbappe പറയുന്നത്. അപ്പോൾ ബാലൻഡിയോറിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ, അത് പേഴ്സണൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു നേട്ടം. പക്ഷെ അതിനപ്പുറം അതിനപ്പുറം ടീമിനോടൊപ്പം ചരിത്രം കുറിക്കുകയാണ് തൻ്റെ ലക്ഷ്യമെന്ന് Mbappe വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.